ഇനി മുതൽ നട്ടെല്ലിലെ ശസ്ത്രക്രിയകൾ നടത്താൻ ന്യൂറോളജി വിഭാഗങ്ങളിലെ സർജന്മാരും നട്ടെല്ലിലെ കുഴപ്പങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശസ്ത്രക്രിയ ചെയ്യുന്നതിന് ന്യൂറോളജി വിഭാഗങ്ങളിലെ സർജന്മാർക്കും യോഗ്യത ഉണ്ടായിരിക്കുമെന്ന് ദേശീയ മെഡിക്കൽ കമ്മീഷൻ അറിയിച്ചു. നട്ടെല്ലിന്റെ വൈകല്യം, രോഗബാധ, അപകടം തുടങ്ങിയ പ്രശ്നങ്ങൾക്കാണ് നട്ടെല്ലിലെ ശസ്ത്രക്രിയ പൊതുവെ അനിവാര്യമായി വരാറുള്ളത്. ഇത്തരം ശസ്ത്രക്രിയകൾ നിർവഹിക്കാനുള്ള യോഗ്യത ആർക്കാണെന്ന കാര്യത്തിൽ പലയിടത്തും തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഏറെക്കാലമായി നിലനിന്നിരുന്ന ഈ സംശയം ദൂരീകരിച്ചുകൊണ്ടാണ് കമ്മീഷനു കീഴിൽ പ്രവർത്തിക്കുന്ന എത്തിക്സ് ആൻഡ് മെഡിക്കൽ രജിസ്ട്രേഷൻ ബോർഡിന്റെ ശാസ്ത്രീയമായ നിലപാട് വ്യക്തമാക്കൽ. കഴിഞ്ഞ നവംബർ മുതലുള്ള ചർച്ചകൾക്ക് ശേഷമാണ് മെഡിക്കൽ ബോർഡ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.